സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല
ഇല്ല എന്നാണോ?
ഇലയിൽ വെച്ചാണ്. ആ പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
ആ
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്.
ശരിയാ സാറേ.
എടാ, അതിന്റെ ശാസ്ത്ര ഗവേഷകരാണ്, അതറിയാമോ?
ആ വേറെ കിളിയാ.
ഏ ആ കിളിയാന്നോ കണ്ടക്ടറാന്നോ എനിക്കറിയാം.
വവ്വാലാന്നുടനെ.
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണേ.
എന്തോത്തിന്?
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതാ
ഞങ്ങളുടെ അപ്പൂപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളേ.
ഇവിടെ എന്തിനു പോവാടാ? അവിടെ കാണാൻ കിടക്കാൻ പറയും, നിങ്ങളുടെ വീട്ടിലല്ലയോ?
എനിക്കറിയാൻ വയ്യേ സാറേ. ഇപ്പം ക്ലാസ്സിൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്നു കേട്ടോ.
എടാ നിനക്കെന്ത് സാറല്ലേ പറഞ്ഞ ലാസ്റ്റ് പീരീഡ് ഡ്രില്ലിംഗ് ഉണ്ടെന്ന്?
ആ.
കൈ കൊടുത്തിട്ട് ആ ഡ്രില്ലിന്റെ കാര്യം വന്നാ ഡ്രില്ലിന്റെ പീരീഡ് ഉണ്ടെന്നാ പറഞ്ഞത്. മലയാളമോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ്, കർമ്മം, ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്ത് വെച്ചോ, എനിക്കും അതായിട്ട്.